ഇവിടെ സൂചിപ്പിച്ചതൊക്കെ പോലെ തന്നെ ഒരുപാട് വേദനകളുടെയും സങ്കടങ്ങളുടെയും കണ്ണീരുകളുടെയും കഷ്ടപ്പാടുകളുടെയും ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും ദുരൂഹതകളുടെയും ഒക്കെ ആ സങ്കടങ്ങളൊന്ന് മാറിപ്പോയത് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിന്റെ തിരുമുറ്റത്ത് നിന്ന് കടന്നു വന്ന് നിങ്ങളത് ചൊല്ലിക്കോ, ജീവിതത്തിൽ നിങ്ങൾക്കതൊരു പീയൂഷമാണ്, അതൊരു ഔഷധമാണ് എന്ന് പറഞ്ഞ് ആ പരിശുദ്ധമായ മജ്ലിസുന്നൂറിലൂടെയാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. അള്ളാഹുവേ, ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി പടർന്നു പിടിച്ചിട്ട് അവസാനം എല്ലാ സ്ഥലത്തു നിന്നും കൈയൊഴിഞ്ഞിട്ട് പോലും ആ നാട്ടിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാർ എല്ലാ വ്യാഴാഴ്ചയും തന്റെ പ്രിയപ്പെട്ട ക്യാൻസറായി കിടക്കുന്ന കൂട്ടുകാരന്റെ വീട്ടിലേക്കൊന്ന് കടന്നു വന്ന് മജ്ലിസുന്നൂർ നടത്തുകയും പിന്നീടുള്ള പരിശോധനയിൽ ഡോക്ടർമാര് പോലും അന്തം വിട്ടുപോകുന്ന അത്ഭുതകരമായിട്ടുള്ള റിസൾട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. ഞാൻ തന്നെ ചോദിച്ചു, മോനെ, ഇന്നത്തെ മൈക്ക് സെറ്റിന്റെ ചെലവും എല്ലാ ഭക്ഷണവും എല്ലാം നീ തന്നെയാണല്ലോ, എന്താണതിന് കാരണമെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇന്ന് എന്നെ ഇങ്ങനെ എത്തിച്ചത് എന്റെ റബ്ബാണ്, പരിശുദ്ധരായ ബദരീങ്ങളാണ്. ആ ബദരീങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരും ആ നാട്ടിലുള്ള സുബൈർ ഫൈലി എന്ന് പറയുന്ന ഒരു ആലിമായൊരു മനുഷ്യനും എന്റെ വീട്ടിലേക്ക് വന്നിട്ട് എല്ലാ വ്യാഴാഴ്ചയും മജ്ലിസുന്നൂർ നടത്തുമ്പോ അതെന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു ഔഷധമായി ഞാൻ കണ്ടു. ആ ഒരൊറ്റ കാരണത്താൽ അള്ളാഹുവിന്റെ സകലമാന രോഗത്തിനും ശമനം തന്നുവെന്നാണ്. ഇവിടെ അതിമനോഹരമായ മജ്ലിസുന്നൂർ നടക്കുന്നുണ്ടല്ലോ, അതിന്റെ ഒരു വാർഷികം കൂടിയാണല്ലോ. ഒരിക്കലും നമുക്ക് പാഴാകില്ല, ഒരിക്കലും നഷ്ടപ്പെടാനൊന്നുമില്ല. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പവിത്രമായ പരിശുദ്ധമായ മജ്ലിസുന്നൂർ ചൊല്ലിക്കൊണ്ട് വരികയാണ്. എന്തിനേറെ മരിക്കുന്ന സമയത്ത് പോലും വലൗ സുഖിയ ബിഹാറു ദുനിയാ മാ റവിയ മിൻ അത്ശിഹി, മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ വെള്ളം ദാഹമെന്ന് പറയുമ്പോ സമുദ്രത്തിലുള്ള മുഴുവൻ ജലം കൊണ്ടുവന്ന് അവന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്താലും മരിക്കാൻ കിടക്കണ മനുഷ്യന്റെ വെള്ളം ആ കിടക്കുന്ന മനുഷ്യന്റെ ദാഹം മാറൂല. എന്നാ നമ്മളെല്ലാവരും മജ്ലിസുന്നൂറിന്റെ അവസാനം എത്തുമ്പോ നമ്മൾ പറയുന്നത് ദാഹമൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. പരിശുദ്ധരായ ബദരീങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് അള്ളാഹുവിനോട് പറയാൻ, അള്ളാഹുവേ, ഏത് സമയത്തായാലും നമ്മൾ മരിക്കും. ആ മരിക്കുന്ന സമയത്ത് ഇബ്ലീസ് ലഅനത്തുള്ള പാനപാത്രത്തിലെ വെള്ളവുമായിട്ട് കടന്നു വരുമ്പോ നമുക്കവിടെ വിജയിക്കാൻ പറ്റണം. ബദരീങ്ങളുടെ കാവല് കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തണേ അല്ലാന്നാണ്. ഇരിക്കുന്ന നിങ്ങളൊക്കെ ചൊല്ലുന്നവരാണ്. നമ്മൾ അവരൊന്ന് ഓർത്താൽ മതി, നമ്മുടെ ജീവിതത്തിലൂടൊന്ന് കൊണ്ടുവന്നാൽ മതി. ഞാൻ ബറക്കത്തിന് വേണ്ടി ഒരല്പം പറയുകയാണ്. പരിശുദ്ധരായ ബദരീങ്ങളുടെ ചരിത്രങ്ങൾ അറിയാത്തവരില്ല. നമ്മുടെ വിഷയം ഇന്ന് മജ്ലിസുന്നൂറല്ല എങ്കിലും ബറക്കത്തിന് വേണ്ടി വന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, അവര് പട്ടിണി പാവങ്ങളാണ്, സങ്കടങ്ങളാണ്, വേദനയിലൂടെ കഴിഞ്ഞുകൂടിയവരാണ്, പവിത്രമായ റമദാനിൽ നോമ്പ് നോറ്റുകൊണ്ട് കടന്നു പോയവരാണ്. അള്ളാഹുവേ, അതിന്റെ ചെറിയ ഒരു ഭാഗം മാത്രം ഞാൻ ഇവിടെ പറയുകയാണ് ബറക്കത്തിന് വേണ്ടി എന്നോണം. എവിടെന്നാണ് ബദർ ആരംഭിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട സ്വഹാബത്ത് മുഴുവനും തുരുമ്പെടുത്ത വാളുകളുമായി പട്ടിണിയായിട്ട് അവര് കടന്നു പോകുന്നുണ്ട് പരിശുദ്ധമായ ബദറില്. പടച്ചവനെ, എല്ലാവരും കടന്നിരിക്കുകയാണ്. അവിടെ അള്ളാന്റെ ഹബീബ് മാത്രം ഇരുന്നു കൊണ്ട് കരയുന്നു. ഇന്ന് നമ്മൾ പവിത്രമായ ആ ബദറിലേക്ക് പോയാൽ അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേരാണ് മസ്ജിദുൽ അരീഷ് എന്ന് പറയുന്നത്. ഹജ്ജിന് പോയവർക്ക് ഉംറക്ക് പോയവർക്കൊക്കെ നല്ലതുപോലെ അറിയാമല്ലോ. ആ മസ്ജിദുൽ അരീഷ് എന്ന് പറയുന്ന പവിത്രമായ പള്ളിയിൽ ഇരുന്നു കൊണ്ട്, ആ പള്ളിയിരുന്ന ആ സ്ഥലത്തിരുന്നിട്ട് മദീനയുടെ മണിമുത്തായ സർവറേ ആലം സർക്കാരേ മുജസ്സം താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ദുആരക്കുകയാണ്. പടച്ചവനെ, യാത്രയുടെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയ പ്രിയപ്പെട്ട സ്വഹാബത്ത്, യാത്രയുടെ ക്ഷീണം കൊണ്ട് പല ആളുകൾക്കും കുളിച്ചേ സുബഹ് നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനത്തെ ഒരവസ്ഥയുണ്ടായി. പക്ഷേ കുടിക്കാൻ തന്നെ വെള്ളമില്ലല്ലോ, കുളിക്കാൻ വെള്ളമില്ലല്ലോ. മറുഭാഗത്ത് അബൂജഹലും ഉത്ബത്തും ശൈബത്തും ഹാമാനുമൊക്കെ അടിച്ചു പൊളിച്ച് കളിച്ച് രമിച്ചു സുഖിച്ച് അവര് ആട്ടവും പാട്ടവുമായിട്ട് മുന്നോട്ട് പോകുമ്പോ സ്വഹാബത്തിന് കുടിക്കാൻ പോലും വെള്ളമില്ലല്ലോ, അവര് പാവങ്ങളല്ലോ. സ്വഹാബി കടന്നു വന്നിട്ട് മദീനയുടെ മണിമുത്തിനോട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, കാര്യം ഇങ്ങനാണ് നബിയെ, സുബഹി നിസ്കരിക്കണമെങ്കിൽ കുളിക്കണം നബിയേ, പക്ഷേ കുളിക്കാനുള്ള വെള്ളമില്ലല്ലോ നബിയേ. അള്ളാഹുവിന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ട കരങ്ങള് അള്ളാഹുവിന്റെ ഗഗനലോകത്തേക്ക് അങ്ങ് ഉയർത്തുകയാണ്. പടച്ചവനെ, പാവങ്ങളാണ് റബ്ബേ, അവർക്ക് കുളിക്കണം, കുടിക്കണം, വുളുവെടുക്കണം, അതിന് വേണ്ടുന്ന ജലം കൊടുക്കുമോ അല്ലാ എന്ന് പറഞ്ഞിട്ട് രണ്ട് കൈകൾ ഉയർത്തുമ്പോ അള്ളാഹുവിന്റെ വാനലോകത്ത് കാർമേഘം ഇരുണ്ടുകൂടിയിട്ട് ആവശ്യം പോലെ മഴ പെയ്യുമ്പോ സ്വഹാബത്ത് അവിടുന്ന് വെള്ളം ശേഖരിച്ചു വെക്കുകയാണ്. എല്ലാവരും വെള്ളം ശേഖരിച്ചു വെച്ചു. അങ്ങനെ വെള്ളം ഒഴുകി വരുന്ന ഊക്കുകൊണ്ട് മറുഭാഗത്തുള്ള അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും ഹാമാന്റെയൊക്കെ അണക്കെട്ട് ഒലിച്ചു പോകുമ്പോ അബൂജഹൽ പറഞ്ഞ, ആരാ മുഹമ്മദിന്റെ ഹൗളീന്ന് വെള്ളമെടുക്കുന്നവനാരാ? മുഹമ്മദിന്റെ ഹൗളീന്ന് നബിതങ്ങൾ ദുആ ചെയ്തപ്പോ ആവശ്യം പോലെ വെള്ളം കിട്ടി. സ്വഹാബത്ത് മുഴുവനും ശേഖരിച്ചു വെച്ചു. സ്വഹാബത്ത് മുഴുവനും ശേഖരിച്ചു. മറുഭാഗത്തുള്ള അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ശൈബത്തിന്റെ കണക്കെട്ട് ഒലിച്ചുപോയി, വെള്ളമില്ല. അബൂജഹൽ പറഞ്ഞ ആരാടാ കൊണ്ടുവരുന്നത്? ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അള്ളാഹുവേ വല്ലാത്തൊരു മനുഷ്യൻ അവിടെ എഴുന്നേൽക്കുകയാണ്. ഒരുപാട് ഇനാം അവിടെ നിന്ന് പ്രഖ്യാപിക്കുമ്പോ ഓടി വരുന്നുണ്ട് വാളുമെടുത്ത് വരികയിൽ പാത്രവുമായിട്ട് ഇലാ ഹദറത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ ഹബീബിരിക്കുന്ന സദസ്സിലേക്ക് വരുന്നുണ്ട്. അള്ളാഹുവേ, ഈ മനുഷ്യൻ വരുന്നത് കണ്ടപ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉറയിൽ നിന്ന് വാളങ്ങൂരിയെടുക്കുമ്പോ നബി തങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, ഉമറേ അവിടെ ഇരിക്കും ഉമറേ. അള്ളാഹുവേ, നമ്മൾ ശിഅബ് അബീ താലിബിന്റെ മലം തെരുവില് നമ്മൾ പട്ടിണി കിടക്കുമ്പോ, വെള്ളമില്ലാതെ കിടക്കുമ്പോ, ഒന്നും കഴിക്കാൻ കിട്ടാത്ത ഒരവസ്ഥ വരുമ്പോ ഒരല്പം സഹായിച്ചത് ഈ വരുന്ന മനുഷ്യനല്ലേ ഉമറേ, അതുകൊണ്ടിരിക്കും ഉമറേ എന്ന് പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കുന്നൊരു നേരത്ത് ഈ വന്ന മനുഷ്യൻ റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കിയിട്ട് വെല്ലുവിളിക്കുകയാണ്, ആരാടാ നിങ്ങളുടെ കൂട്ടത്തില്, മുഹമ്മദിന്റെ കൂട്ടത്തില് ഉമ്മാന്റെ മുലപ്പാല് കുടിച്ചു വളർന്നവനാരാ? ആരുണ്ടെങ്കിലും കടന്നു വാടാ, അവനുമായിട്ട് ഞാനൊന്ന് യുദ്ധം ചെയ്തിട്ട് വെള്ളമെടുക്കാമെന്ന് പറയുമ്പോ ഹബീബായ തങ്ങളെന്ന് പറഞ്ഞ ജീവൻ കളയുന്ന റസൂലുള്ളാഹി പറഞ്ഞ ജീവൻ കളയുന്ന ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഊരിപ്പിടിച്ച വാളുമായിട്ട് കടന്നു പോവുകയാണ്. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സുവാദിൽ മാറടാ, വള്ളൽ നബി മഹമൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ, അംബർ ഷഫിയുള്ള കാവൽ വെച്ചുള്ളേ സംബരമിൽ വന്ന് കോരടാ, ഖൈറുൽ വറയവരാം ഹൗലീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ, വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന വിധത്തോടെ വെള്ളം കൂടിച്ചാട്ടെ, തുമ്പിട്ടു മാമതം പൊട്ടിയുളൈ മട്ടേ. പടച്ചവനെ, ഹംസത്തുൽ കറാർ ചാടിയിറങ്ങുകയാണ്.
ലോകത്തിന്റെ മണിദീപത്തിനെ ആരാടാ വിളിക്കുന്നത്? റസൂലുള്ളാഹിനെ വെല്ലുവിളിക്കുന്നവനാരാ എന്ന് പറഞ്ഞ് ഹംസത്തുൽ കറാർ തങ്ങൾ ചാടിയിറങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്. സ്വഹാബത്ത് മുഴുവനും അന്തം വിട്ടം താളിച്ചു നിൽക്കുകയാണ്. മണലിങ്ങനെ കുന്നനെ ഇങ്ങനെ പറക്കുന്നുണ്ട്, മണൽ കാറ്റടിച്ച് വീശുന്നുണ്ട്, രണ്ടുപേരെയും കാണാൻ പറ്റുന്നില്ലല്ലോ. അവസാനം ഒരു തലയതാ തെറിച്ചു വീഴുകയാണ്. സ്വഹാബത്ത് മുഴുവൻ അന്തം വിട്ടന്താളിച്ചു നിൽക്കുമ്പോ മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അവിടുന്ന് വാളിന്റെ മുനയിൽ ഈ മനുഷ്യന്റെ തലയതാ കൊത്തിയെടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ട് പറയുന്ന, നബിയേ, അവിടത്തെ ആരെങ്കിലും വെല്ലുവിളിച്ചാ, അവിടത്തെ കുറ്റപ്പെടുത്തിയാൽ, അവിടത്തെ ആക്ഷേപിച്ചാ ഈ ഹംസാക്ക് മിണ്ടാതിരിക്കാൻ കഴിയൂല നബിയേ. അവിടെ മുതൽ യുദ്ധം ആരംഭിക്കുകയാണ്. അവിടെ മുതൽ വേദനയോടെ സങ്കടത്തോടു കൂടിയിട്ട് അത്ഭുതങ്ങളുടെ കലവറകൾ തുടങ്ങുകയാണ്. എന്റെ സഹോദരങ്ങളെ, ഈ ഒരു ഓർമ്മപ്പെടുത്തൽ നിങ്ങളോട് എന്തിനാണ് പറയുന്നത് എന്നറിയോ? അവര് വിശന്നവരാണ്, വെള്ളമില്ലാത്തവരാണ്, പട്ടിണി കിടന്നവരാണ്, 313 പേരാണ്, തുരുമ്പെടുത്ത വാളുകളുമായിട്ട് കടന്നു പോയവരാണ്. അതുകൊണ്ട് അവരുടെ ഓർമ്മയൊന്ന് കൽബിൽ കൊണ്ടുവന്നാ മതിയല്ലോ. ദാഹമോത്തത് കൂട്ടിടും ഇബിലീസു കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാ ബദരീങ്ങളാൽ തുണ റബ്ബനാ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ബദർ പറയാൻ വേണ്ടി ബദറും ബദറിന്റെ പാട്ടും പാടാൻ നിന്നാല് ഇന്നൊരു ദിവസം ഫുള്ള് പറഞ്ഞാലും തീരില്ല. അത്രത്തോളം പ്രവിശാലമായിട്ട് പറയാനുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അതുകൊണ്ട് അത്ഭുതങ്ങളുടെ കലവറയാണ് മജ്ലിസുന്നൂർ, അത്ഭുതങ്ങളുടെ കലവറയാണ്. ഞാൻ ഈ ഒരാഴ്ച ഫുള്ള് നിൽക്കുമ്പോഴും എല്ലാ സദസ്സിലും മജ്ലിസുന്നൂർ, ഇന്നലത്തെ കാസർഗോഡ് ജില്ലയിലെ അവിടെയും മജ്ലിസുന്നൂർ, എല്ലാ സ്ഥലത്തും മജ്ലിസ്. എന്തുകൊണ്ടാണ്? അത് ജീവിതത്തിന്റെ ഒരു പീയൂഷമാണ്, ജീവിതത്തിന്റെ ഏറ്റവും നല്ല ഒരു ഔഷധമാണ്. അതുകൊണ്ടാണ് അവിടെ നിന്നതൊക്കെ ഓർത്തുകൊണ്ട് കടന്നു വരാൻ പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരികയാണ്. ലോകത്തിന്റെ രാജകുമാരനായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തിന്റെ അതരങ്ങളിലൂടെ അടർന്നു വീഴുന്ന വാക്കുകൾ പഠിച്ച് മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു, ആ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപാടെ സ്വഹാബത്ത് ചോദിക്കുകയാണ്, അല്ല സഅദ് ഇബ്നു മുആദേ, ആരാണ് സഅദ് ഇബ്നു മുആദ് എന്നറിയോ വാപ്പമാരെ? വസൂരി വന്നിട്ട് വസൂരി പോലെ മുഖം മുഴുവനും വൃത്തികേടായി പോയ ഒരു കറുത്ത മനുഷ്യനായ, മുതുക് കൂനി പോയ അങ്ങനെ ഉള്ള ഒരു മനുഷ്യന്റെ പേരാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. അങ്ങനെയുള്ള മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ കാണുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്ന, മുആദേ, ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ നടക്കുകയാണ്, ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. എന്നാൽ പടച്ചവനെ, എല്ലാവർക്കും ഒരു സമയം വരുമല്ലോ, വാപ്പ വിട്ട് പിരിയുന്ന, ഉമ്മ പിരിയുന്ന, സഹോദരങ്ങൾ പിരിയുന്ന, കൂടപ്പിറപ്പുകൾ പിരിയുന്ന, കൂട്ടുകാര് പിരിയുന്ന ഒരു സമയം വരുമല്ലോ. അങ്ങനത്തെ ഒരു സമയം അവിടുന്ന് പറഞ്ഞു, ആര് കരഞ്ഞാലും ആര് സങ്കടപ്പെട്ടാലും ആര് വേദനിച്ചാലും ആരെല്ലാം വേദനപ്പെട്ടുകൊണ്ട് കടന്നു പോയാലും പടച്ചവനെ ളാഹിക്കം മസ്റൂറാ, അവർക്ക് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ പറ്റുമെന്നാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് വിട പറയാൻ പറ്റുമെന്നാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറയുവാനാണെങ്കിൽ ഒരുപാടുണ്ടല്ലോ. എന്നാൽ അദ്ദേഹത്തെ പറ്റി ഞാനൊന്ന് സൂചിപ്പിച്ചു പോവുകയാണ്. മദീനയുടെ കഥകൾ പറഞ്ഞു കൊടുക്കും, ജീവിതത്തിന് ഉപകാരപ്പെടുന്ന വഅദ് പറഞ്ഞു കൊടുക്കും, ഓരോരോ വിഷയങ്ങളെ പറ്റി അവിടുന്ന് വഅദ് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, വിവാഹമെന്ന് പറയുന്ന മനോഹരമായ സന്തോഷം അത് ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം തരുന്നതാണ് സ്വഹാബ, ഒരുപാട് സന്തോഷം തരുന്നതാണ് സ്വഹാബ. എന്തേ കാരണമെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാഹം കഴിച്ചുകൊണ്ട് കടന്നു വരുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യാ, അല്ലാഹു മാലാഖമാരെ വിടുന്നുണ്ട് സ്വഹാബ, അത് അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് സ്വഹാബ എന്നുള്ള വിഷയമെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോ പരിശുദ്ധമായ മസ്ജിദ് നബവിയുടെ ഉള്ളിൽ അങ്ങേ മൂലയിൽ ഫബക്കാ ബുക്കാഅൻ ശദീദാ, ആരോ ഇരുന്നു കൊണ്ട് തേങ്ങി തേങ്ങി കരയുകയാണ്. ആരാണ് പടച്ചവനെ കരയുന്നത്? എന്തിനാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുന്നത് എന്നറിയോ? ബാക്കിയുള്ള നാല് കാര്യങ്ങൾ പറയുമ്പോ ആരാണ് മുആദ് ബിൻ ജബൽ എന്ന് മനസ്സിലാക്കി.